നമ്മൾ എന്തിനെങ്കിലും വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് സാധിച്ചു തരാൻ ലോകം മുഴുവൻ കൂടെ നിൽക്കുമെന്നാണ് പൗലോ കൊയ്ലോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
നീ എന്താ ആഗ്രഹിച്ചേ, അല്ലെങ്കിൽ നീ എങ്ങനെയാണ് ആഗ്രഹിച്ചേ? ഇപ്പോൾ നിങ്ങളെന്നല്ല, ഇന്നത്തെ തലമുറയിലുള്ള നല്ല ശതമാനം ആളുകളും വളരെ വലിയ മഹത്തുക്കളുടെ വാചകങ്ങളെ ഏത് അർത്ഥത്തിലാണ് എടുക്കാറ് എന്നെനിക്ക് മനസ്സിലാവാറില്ല. മഹത്തുക്കൾ ഓരോ കാര്യം പറയുമ്പോൾ അതിന് എത്ര വലിയ അർത്ഥങ്ങളുണ്ട്, അവരെന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ, പൗലോ കൊയ്ലോ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മളെന്താഗ്രഹിച്ചാലും അതിനെ സഹായിക്കാൻ ലോകം കൂടെ നിൽക്കുന്നതാണ്. നമ്മൾ എങ്ങനെ ആഗ്രഹിക്കണം എന്ന് അതിന് തീർച്ചയായിട്ടും ഉള്ളൊരു അർത്ഥമുണ്ട്. നമ്മളിപ്പോൾ രാവിലെ ഇന്ന് രാവിലെ ഏറ്റപ്പോൾ ഏൽക്കുന്നതിന് മുമ്പ് ഒരു സ്വപ്നം കണ്ടു. പെട്ടെന്ന് എനിക്ക് ഇങ്ങനെയൊക്കെ ആവണമെന്ന് ഞാനങ്ങ് ആഗ്രഹിച്ചു. ഇങ്ങനെയാണെന്ന് ആഗ്രഹിക്കുമ്പോഴേ, ഞാൻ ഇവിടുന്ന് ആഗ്രഹിക്കുമ്പോഴേ, മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോഴേ നമുക്ക് സഹായം കൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കുറേ ആളുകൾ വന്ന് നമ്മളെ സഹായിച്ച് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുക പ്രായോഗികമാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്? നമുക്കൊരു മോഹം തോന്നി, ആ മോഹം തോന്നുന്നൊരു ബേസ് എന്താണ്? ആ മോഹം എങ്ങനെ നടപ്പാക്കാൻ നമുക്ക് കഴിയും? ഈ ലോകം മുഴുവൻ കൂടെ നിൽക്കുന്നതാണ് പറഞ്ഞത്. ഈ ലോകത്ത് ആരെയൊക്കെ കൂടെ നിർത്തണം, ആരെയൊക്കെ കണ്ടുപിടിക്കണം എന്ന് ആരാ കണ്ടുപിടിക്കണ്ടേ? അത് നമ്മൾ തന്നെയാണ്. ഈ ലോകത്തുള്ള കോടിക്കണക്കിനുള്ള ജനം എന്നെ അറിയൂ, നിന്നെ അറിയൂ? എനിക്കൊരു സഹായം ആവശ്യമുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുമോ? അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായി, എനിക്കൊരാഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഈ ആഗ്രഹം നടക്കാൻ വേണ്ടി ഞാൻ ആലോചിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുകയാണ്, ശരിയാണ്, ഇതിങ്ങനെ നടക്കണമെങ്കിൽ അപ്പനോട് ചോദിക്കാം എന്ന് വെച്ച് ഞാൻ നിന്നെ രാവിലെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് എനിക്കിങ്ങനെ ഒരാവശ്യമുണ്ട്, നമുക്കൊന്ന് ചെയ്യാമെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഒരാൾ എൻ്റെ കൂടെ ഒന്ന് സഹായിക്കാൻ വന്നല്ലോ. ഞാൻ അടുത്തയാളെ ഞാൻ കണ്ടുപിടിക്കുന്നു പിറ്റേ ദിവസം. അടുത്ത അടുത്ത കൂടുതൽ കൂടുതൽ ആളുകളെ എൻ്റെ ആഗ്രഹത്തിലേക്ക് എൻ്റെ ഭാഗമായിട്ട് ഞാൻ മാറ്റുന്നു. അപ്പം ലോകത്തുള്ള എല്ലാവരെയും നമുക്ക് നമ്മുടെ ആഗ്രഹത്തിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹത്തിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ ലോകത്ത് നല്ല മനസ്സുകളൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മളൊന്നങ്ങോട്ട് മോഹിക്കുമ്പോഴേ, കണ്ണടച്ച് മോഹിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുതരും എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ സ്വയം നിന്ന് ആഗ്രഹിക്കുന്നതല്ല കാര്യം, ലോകത്തിൻ്റെ കൂടെ നിന്ന് നമ്മുടെ ആഗ്രഹം ലോകത്തിന് വേണ്ടി നടപ്പാക്കുന്നതാണ്.
വെറുതെ ആഗ്രഹിക്കുന്നതിൽ മാത്രം കാര്യമില്ല, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം, അതിന് പരിശ്രമിക്കുകയും വേണം. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.